ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളോട് ഒരുപാട് പേര് പല പല ഡൗട്ടുകളൊക്കെ കമൻറ്റായിട്ടും വാട്സപ്പിലൂടെയൊക്കെ ഒരുപാട് ഡൗട്ടുകളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ആ ഡൗട്ടുകളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുള്ള ഒരു Q and A സെക്ഷനാണ്. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാൻ ഉപയോഗിക്കുന്ന ക്രീം ഏതാണെന്നുള്ളത്, ഇപ്പം നമ്മൾ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത സമയം മുതലേ ഞാൻ യൂസ് ചെയ്യുന്ന ക്രീമാണ് ഫിയോണ. അത്യാവശ്യം നല്ല സ്റ്റിഫായിട്ടും നല്ല സ്റ്റേബിളായിട്ടൊക്കെ നമുക്ക് കിട്ടുന്നൊരു ക്രീമാണ് കേട്ടോ. ഒരു ബിഗിനർ എന്ന നിലയ്ക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു ക്രീമാണ്. പിന്നെ പല റേറ്റിലുള്ള ക്രീമുകൾ നമുക്ക് അവൈലബിൾ ആണ്. കേക്കിൻ്റെ റേറ്റും അതുപോലെ ബാക്കിയുള്ള നമ്മൾ വാങ്ങിക്കുന്ന മെറ്റീരിയൽസിൻ്റെ റേറ്റ് എല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കേക്കിന് റേറ്റ് ഇടുന്നത്. അതെല്ലാം നോക്കിയിട്ട് നമ്മൾ ക്രീം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൂസ് ചെയ്യുക. ടേൺ ടേബിളിൻ്റെ കേസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് പേര്. ഞാനിപ്പോൾ ഫൈബറിൻ്റെ ഒരു ടൈപ്പ് ടേൺ ടേബിളാണ് യൂസ് ചെയ്യുന്നത്. അത് നമുക്ക് എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ബേക്കിംഗ് ഷോപ്പിലും അവൈലബിൾ ആയിട്ടുള്ളൊരു ടേൺ ടേബിളാണ്. പിന്നെ ഇപ്പോൾ പോർട്ടബിൾ ആയിട്ടുള്ള സ്റ്റീൽ ടൈപ്പിൻ്റെ ടേൺ ടേബിൾ, അതുപോലെ ഗ്ലാസ് ടൈപ്പിലുള്ള ടേൺ ടേബിളൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് ഏതാണോ യൂസ് ചെയ്യാൻ ഈസി. പിന്നെ അതേപോലെ തന്നെ റേറ്റും പലതിനും പല റേറ്റാണ്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് വന്ന ടേൺ ടേബിൾസും ഉണ്ട്. പക്ഷേ നമ്മളുടെ ആവശ്യം എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നമ്മളത് ചൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ ചോദിച്ചേക്കുന്ന ഒരു കാര്യം കൊക്കോ പൗഡറിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊക്കോ പൗഡർ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് പാരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡാണ്. അതേപോലെ നമുക്ക് ഒരുപാട് ബ്രാൻഡുകളുടെ കൊക്കോ പൗഡറുകളുണ്ട്. ക്രസ് ക്രംസിൻ്റെ ഉണ്ട്, പ്രീമിയം ചോക്ലേറ്റ് ആയിട്ടുള്ള വാൻഹുഡിൻ്റെ ബ്രാൻഡിൻ്റെ തന്നെ കൊക്കോ പൗഡർ ഉണ്ട്. പിന്നെ ഈ കൊക്കോ പൗഡർ തന്നെ ഒരു മൂന്ന് നാല് ടൈപ്പ് ഉണ്ട്. ഭയങ്കര തീരെ ലൈറ്റ് ആയിട്ടുള്ള കൊക്കോ പൗഡർ, കുറച്ച് ഡാർക്ക് ആയിട്ടുള്ളതും പിന്നെ ഭയങ്കര ബ്ലാക്ക് കളർ വരുന്ന കൊക്കോ പൗഡറും അവൈലബിൾ ആണ്. അപ്പോൾ ഏത് ടൈപ്പ് കളറുള്ള കൊക്കോ പൗഡറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അതനുസരിച്ചായിരിക്കും നമ്മളുടെ കേക്കിൻ്റെ സ്പഞ്ചിൻ്റെ ആ ഒരു കളർ വരെ. ഇപ്പോൾ ചോക്ലേറ്റ് കേക്ക് ആണെങ്കിലും ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കൊക്കെ ആകുമ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന കൊക്കോ പൗഡറിൻ്റെ കളറ് എത്രത്തോളം ഡാർക്കാണ് അത്രത്തോളം ഡാർക്കായിരിക്കും നമ്മളുടെ സ്പഞ്ച്. നമ്മളിപ്പോൾ ബേക്കിംഗ് ഷോപ്പിൽ പോകുമ്പോൾ അവരോടൊന്ന് ചോദിച്ച് നോക്കുക. ബ്ലാക്ക് ഫോറസ്റ്റ് ഒക്കെ ആകുമ്പോൾ നല്ല ഡാർക്ക് കളറായിരിക്കും യൂസ് ചെയ്യുക. ചോക്ലേറ്റ് കേക്ക് ആകുമ്പോൾ അതിലും കുറച്ച് കുറവ് ഡാർക്കായിട്ടുള്ള ഒരു കൊക്കോ പൗഡർ ആണെന്നുണ്ടെങ്കിലും വലിയ പ്രശ്നമില്ല. അപ്പോൾ അത് നമ്മൾ ബേക്കിംഗ് ഷോപ്പിലൊന്ന് ചോദിച്ചു നോക്കാം. ഓൺലൈനായിട്ട് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. വെഡ്ഡിങ് കേക്കുകളൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ടു ടയർ കേക്ക് താഴെ ഡെമ്മി വെക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ള ഡൗട്ടുകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിപ്പോൾ ലാസ്റ്റായിട്ട് നമ്മൾ ഡെമ്മി വെച്ചിട്ട് ഒരു വെഡ്ഡിങ് കേക്ക് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് പോയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെമ്മി വെച്ചിട്ട് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. നമുക്കിവിടെ പറവൂര് ഷോപ്പിലൊന്നും ഡെമ്മി അവൈലബിൾ അല്ല. അപ്പം ഞാനിവിടെ കൊടുങ്ങല്ലൂരുള്ള നമ്മുടെ ബേക്കിംഗ് ഷോപ്പിൽ പോയിട്ടാണ് ഡെമ്മിയൊക്കെ വാങ്ങിക്കാറുള്ളത്. അത് എല്ലാ സൈസിലും തന്നെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ സ്ക്വയറോ റെക്റ്റാങ്കിളോ അല്ലെങ്കിൽ റൗണ്ടോ എങ്ങനെയാണെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ സൈസിനും ഡിഫറൻസ് ഉണ്ട്. സെവൻ ഇൻറ്റു ഫോർ തുടങ്ങി സിക്സിൻ്റെ ഡെമ്മി തുടങ്ങിയിട്ടുണ്ട് നമുക്ക്. നമ്മളുടെ കേക്കിൻ്റെ ആ ഒരു ഹൈറ്റും നമ്മൾ ഏത് കേക്കാണ്, ഏത് സൈസിലുള്ള കേക്കാണ് മേളിൽ വെക്കണത് എന്നൊക്കെ നോക്കിയിട്ട് നമ്മളതനുസരിച്ചുള്ള ഡെമ്മി വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഡെമ്മി നമ്മൾ വെക്കുമ്പോൾ എത്ര റേറ്റ് എക്സ്ട്രാ വാങ്ങിക്കാം എന്നൊക്കെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡെമ്മിക്ക് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൈസ് അനുസരിച്ച് റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ടോട്ടൽ ഹൺഡ്രഡ് ആണ് അതിന് വാങ്ങിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, നമ്മൾ ഡെമ്മി വാങ്ങിച്ച് അത് റാപ്പ് ചെയ്ത് ടു സൈഡ് ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് ബേസിലേക്കൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നതിന് ടോട്ടൽ നമ്മൾ ഹൺഡ്രഡ് ആണ് വാങ്ങിക്കുന്നത്. പിന്നെ മാക്രോൺസിൻ്റെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഒരു രണ്ട് സെക്ഷൻ മാക്രോൺസിൻ്റെ ക്ലാസ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് നമുക്കിങ്ങനെ ജോയിൻ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഫോണ്ടൻ്റ് വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ C M C powder use ചെയ്യണമെന്നുള്ളത്, ഫോണ്ടൻ്റ് വർക്ക് ചെയ്യുമ്പോൾ സി എം സി പൗഡർ അല്ലെന്നുണ്ടെങ്കിൽ ടൈലോസ് പൗഡർ, ഇതിലേതെങ്കിലും മസ്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടാവണം. കാരണം നമ്മുടെ ഫോണ്ടൻറ്റിനെ ഡ്രൈ ആക്കണതും അതേപോലെ തന്നെ ഫോണ്ടൻറ്റ് നല്ല സ്റ്റേബിളായിട്ടും നമുക്ക് മെൽറ്റായി പോവാതെയൊക്കെ ആ ഒരു നമ്മൾ ചെയ്ത വർക്ക് നല്ലൊരു ഫിനിഷിങ്ങും കാര്യങ്ങളെല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സി എം സി പൗഡർ അല്ലെന്നുണ്ടെങ്കിൽ ടൈലോസ് പൗഡർ യൂസ് ചെയ്തിട്ട് വേണം ഏതൊരു മോൾഡും നമ്മൾ ഫോണ്ടൻറ്റ് വെച്ചിട്ട് ചെയ്യാനായിട്ട്. സി എം സി പൗഡർ നമ്മൾ ഫോണ്ടൻറ്റ് വർക്കിൽ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കേക്കിൻ്റെ ലൈസൻസിനെ കുറിച്ച് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ലൈസൻസ് നിർബന്ധമാണ്. ലൈസൻസ് ഇല്ലാതെ നമ്മൾ ഒരിക്കലും കേക്കിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യരുത്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. നമുക്ക് അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. വൺ ഇയറിലേക്കോ അല്ലെങ്കിൽ ഫൈവ് ഇയറോ ത്രീ ഇയറോ നമുക്ക് എങ്ങനെയാണ് സ്യൂട്ടബിൾ ആയിട്ട് തോന്നണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ നമുക്ക് ലൈസൻസ് എടുക്കാം. അപ്പോൾ വൺ ഇയറിലേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ അക്ഷയ വഴിയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊരു അക്ഷയ സെൻറ്ററിൽ പോയിട്ട് നമ്മൾ ഹോം മെയ്ഡായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനാണ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ എഫ് എസ് എസ് ഐയുടെ ലൈസൻസ് നമുക്ക് എടുത്തു തരും. അതിനൊരു ചെറിയൊരു എമൗണ്ടും നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം, എന്നാലാണ് നമുക്ക് ലൈസൻസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ലൈസൻസ് പോലെ തന്നെ ഇപ്പോൾ നിർബന്ധമാക്കിയിരിക്കുന്ന വേറൊരു കാര്യമാണ് ഹെൽത്ത് കാർഡ്. ഹെൽത്ത് കാർഡും നമ്മൾ ഹോം ബേക്കേഴ്സിന് നിർബന്ധമാണ്. അത് നമ്മൾ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറെ ചെന്ന് കണ്ടിട്ട് നമ്മൾ പറയാം നമുക്ക് ഇങ്ങനെ ബിസിനസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹെൽത്ത് കാർഡ് എടുക്കാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമുക്ക് കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് തരും. അതിൻ്റെ റിസൾട്ടൊക്കെ ഓക്കെയാണ്, കുഴപ്പമില്ലെന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെൽത്ത് കാർഡ് ഡോക്ടേഴ്സ് തന്നെ തരുന്നതായിരിക്കും. അപ്പോൾ അതും മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ വെഡ്ഡിങ് കേക്കിൻ്റെ പാക്കിംഗ് ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ താഴെ കൊടുത്തേക്കാം. നമ്മൾ കേക്കിൽ വെക്കുന്ന സ്റ്റിക്കറുകൾ അതെങ്ങനെയാണ് പ്രിൻ്റ് എടുക്കുന്നത്, എങ്ങനെയാണ് സ്റ്റിക്കർ നമ്മൾ എടുക്കണേന്നൊക്കെ കേട്ടോ. അപ്പം ഞാൻ കൂടുതലായിട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിൻട്രസ്റ്റിൽ പോയിട്ട് നമുക്ക് ഏത് തീമിലുള്ള, ഇപ്പോൾ കാത്തു ആണോ അതല്ലെങ്കിൽ കൊക്കോമെലനാണോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് കൊക്കോമെലൻ്റെ ഒരു തീമിലുള്ള സ്റ്റിക്കറുകളാണ് വേണ്ടെങ്കിൽ കൊക്കോമെലൻ പ്രിൻ്റബിൾ ടോപ്പേഴ്സ്, ഏത് തീമാണെങ്കിലും നമ്മൾ അതിൻ്റെ കൂടെ പ്രിൻ്റബിൾ ടോപ്പേഴ്സ് ഒന്നും കൂടി അടിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. വേറെ ഒന്നുമല്ല, അപ്പോഴാണ് നമുക്ക് പ്രിൻ്റ് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫോട്ടോസ് വരുള്ളൂ. അതല്ലെങ്കിൽ നോർമലായിട്ടുള്ള ഫോട്ടോസ് ആയിരിക്കും കൂടുതൽ വന്നത്.
പിന്നെ സൈസെല്ലാം നമ്മളുടെ കേക്കിൻ്റെ ആ ഒരു ഹൈറ്റും ഇതനുസരിച്ച് വ്യത്യാസം വരും. ഇപ്പോൾ സിക്സ് ഇഞ്ചിൽ നമ്മൾ ചെയ്യുന്ന ഒരു ടോൾ കേക്ക് ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഒരു നയൻ ഇഞ്ച് ഹൈറ്റ് ടോട്ടൽ കേക്കിനുണ്ടാവും. അപ്പോൾ നമ്മൾ വെക്കുന്ന സ്റ്റിക്കറുകൾ തീരെ ചെറുതാവുമ്പോൾ നമുക്ക് കേക്ക് കാണാൻ ഒരു ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അതനുസരിച്ച് ഒരു ഫോർ ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഫൈവ് ഇഞ്ച് വലുപ്പത്തിലെങ്കിലും നമ്മൾ അതിൽ വെക്കുന്ന സ്റ്റിക്കറുകളുടെ പ്രിൻ്റ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു എ ഫോർ സൈസ് ഷീറ്റ് പ്രിൻറ്റിന് നമുക്ക് അമ്പത് രൂപയാണ് വന്നത്. ടു ടയർ കേക്ക് ഫിനിഷ് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. താഴെ നമ്മൾ ഡെമ്മിയാണ് കൊടുക്കണേന്നുണ്ടെങ്കിൽ ഒരുപാട് നേരമൊന്നും നമ്മൾ സെറ്റ് ആവാനായിട്ട് താഴത്തെ കേക്ക് ഡെമ്മി കേക്ക് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അറ്റ്ലീസ്റ്റ് ഒരു ത്രീ അവർ ഫോർ അവർ ഒക്കെ നമുക്ക് വെക്കാൻ പറ്റിയാൽ നല്ലത്. അതല്ല നമ്മൾ താഴെയും കേക്കാണ് കൊടുക്കണേന്നുണ്ടെങ്കിൽ ഒരു ഓവർനൈറ്റ് ഫുള്ള് നമ്മൾ ഫിനിഷ് ചെയ്തിട്ട്, അതായത് മേളിൽ വെക്കുന്ന കേക്കും താഴെ വെക്കുന്ന കേക്കെല്ലാം ഒരു ഓവർനൈറ്റ് നമ്മൾ ഫുൾ ഫിനിഷ് ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഫോണ്ടൻറ്റ് വർക്കുകളും സ്റ്റിക്കർ വർക്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നതിന് ഒരു ഒരു മണിക്കൂറോ അരമണിക്കൂറോ മുന്നേയൊക്കെ സെറ്റ് ചെയ്തിട്ട് വെച്ചാലും മതി. പക്ഷെ കേക്ക് നന്നായിട്ട് സെറ്റ് ആവാനായിട്ട് വെക്കുക. നമുക്ക് ഡിസ്റ്റൻസ് ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളുടെ കേക്ക് നല്ലോണം സെറ്റായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിലും ഏറ്റവും നല്ലത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഒരു ഓവർനൈറ്റ് എങ്കിലും കേക്ക് സെറ്റ് ആക്കാനായിട്ട് വെക്കുക. ടു ടയർ കേക്കിൻ്റെ കേസ് മാത്രമല്ല, ടോൾ കേക്ക് ചെയ്യുമ്പോഴും അത് ശ്രദ്ധിക്കുക. ഹൈറ്റ് കൂടുന്തോറും നമുക്കത് ഡാമേജ് വരാനും മറിഞ്ഞു പോകാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. ഇത്രയും സമയം കിട്ടിയില്ലെങ്കിൽ ഒരു നാല് മണിക്കൂറെങ്കിലും നമ്മൾ ഫുൾ വർക്ക് ചെയ്തതിന് ശേഷം ഒന്ന് സെറ്റ് ആവാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഒരുപാട് കേക്കുകൾ നമ്മളിപ്പോൾ ഫ്രഷ് ഫ്ലവേഴ്സൊക്കെ പയ്യെ ഒന്ന് കുറച്ച് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ വളരെ കുറച്ച് മാത്രമേ നമ്മൾ ഫോണ്ടൻറ്റ് ഫ്ലവേഴ്സ് യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഫോണ്ടൻറ്റ് ഫ്ലവേഴ്സ് ആവുമ്പോൾ നമുക്ക് റേറ്റ് നല്ല വ്യത്യാസം വരും. കാരണം നമ്മൾ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ചെയ്തെടുക്കുന്നത് കാരണം നമുക്ക് റേറ്റ് കുറച്ച് കൂടുതൽ വരും. അപ്പോൾ കുറച്ചും കൂടി നല്ലത് നമുക്ക് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ആണ്. ഇവിടെ നമ്മൾ കൊടുങ്ങല്ലൂരുള്ള മിസ്റ്റർ ബേക്സിൽ നിന്ന് തന്നെയാണ് നമ്മൾ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും ലീവ്സും ഡെക്കറേഷൻ ഐറ്റംസ് എല്ലാം വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഏരിയയിലുള്ള അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ ഭാഗത്ത് പറവൂർ ഭാഗത്തൊക്കെ ഉള്ളവർക്ക് അതേപോലെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ഒക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുങ്ങല്ലൂർ പോയിട്ട് വാങ്ങിക്കാവുന്നതാണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്യണമെന്നാണെന്നുണ്ടെങ്കിൽ ഷോപ്പിൻ്റെ നമ്പർ ഞാനിവിടെ താഴെ കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊറിയർ സർവീസ് ഉള്ളതാണ്. അപ്പോൾ അവർ കൊറിയർ ചെയ്ത് തരുകയും ചെയ്യും. ഒരുപാട് വെറൈറ്റി കളക്ഷൻസും കളേഴ്സും ഡിസൈനും എല്ലാനും അവൈലബിൾ ആണ്. അതല്ല ഇപ്പോൾ എറണാകുളം സൈഡിൽ ആലുവ ആ ഒരു ഏരിയയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആലുവ ബേക്കേഴ്സ് ഉണ്ട്. അവിടെയും ഡിഫറെൻറ്റ് ടൈപ്സിലുള്ള ഫ്ലവേഴ്സ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ചോദിക്കുന്ന കോമൺ ആയിട്ടുള്ള കാര്യം, ഓർഡേഴ്സ് ഒക്കെ കൂടുതൽ കിട്ടാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് കേട്ടോ. ഞാനും ഈ ബേക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ചിലപ്പോൾ മാസത്തിലൊരെണ്ണം അല്ലെങ്കിൽ ആഴ്ചയിലൊരെണ്ണം അങ്ങനെയൊക്കെ ആയിരുന്നു ഓർഡേഴ്സ് കിട്ടിക്കൊണ്ടിരുന്നത് വെച്ചത്. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലാവർക്കും യൂട്യൂബ് ഉണ്ടാവണം അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ഉണ്ടാവണം അങ്ങനെയൊന്നും നിർബന്ധമില്ല. ഇപ്പോൾ നമുക്കുള്ളൊരു സോഷ്യൽ മീഡിയ ഏതാണോ, ഇപ്പോൾ എന്തായാലും വാട്സപ്പൊക്കെ അത്യാവശ്യം എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ നമ്മൾ വാട്സപ്പിൽ നമ്മൾ ചെയ്യുന്ന കേക്കുകളുടെ ഫോട്ടോസ് ഇടാം, അതല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആ ഒരു മേക്കിങ്ങിൻ്റെ ടൈമിൽ ചെറിയ ചെറിയ എന്തെങ്കിലും വീഡിയോസൊക്കെ എടുക്കുക. എന്തായാലും എല്ലാവരുടെയും ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ആ ഫോൺ ഉപയോഗിച്ച് ചെറിയ രീതിയിൽ വീഡിയോസൊക്കെ എടുത്തിട്ട് അതൊക്കെ നമ്മൾ മാക്സിമം വാട്സപ്പിൽ ഇടാം.
പിന്നെ നമ്മളുടെ ഗ്രൂപ്പിലും അതേപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, വാട്സപ്പിൽ നമുക്ക് സ്റ്റാറ്റസ് ഇടാം. അങ്ങനെ ഉള്ള ആദ്യം നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ഒന്ന് ചെയ്യുക. അങ്ങനെയാണെങ്കിലാണ് നമ്മൾ ഇതേപോലെ ഒരു ഹോം ബേക്കറാണ്, നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നുണ്ടെന്നൊക്കെ മറ്റുള്ളവർ അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ നോക്കാം. ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ ഇൻസ്റ്റഗ്രാമൊക്കെ ഉണ്ടാവും. അപ്പോൾ മാക്സിമം നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റും റീൽസ് എല്ലാം ഇടാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഇടുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഓർഡേഴ്സ് നമ്മളിത് ചെയ്യുന്നുണ്ടെന്ന് മറ്റുള്ളവർ അറിയുകയും നമുക്ക് ഓർഡേഴ്സ് കൂടുതൽ കിട്ടുകയും ചെയ്യുള്ളൂ. അപ്പോൾ സോഷ്യൽ മീഡിയ വഴി നമ്മൾ മാക്സിമം നമ്മളെ തന്നെ നമ്മളൊന്ന് പ്രൊമോട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ നമ്മൾ കേക്ക് ഡെലിവറി ചെയ്യുമ്പോൾ ഡെലിവറി ചാർജ് വാങ്ങിക്കാറുണ്ടോ എന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഇവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ വരെയുള്ള ഡിസ്റ്റൻസ് ഫ്രീ ഡെലിവറിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചാർജ് ചെയ്യാറുണ്ട്. ടു വീലറിനാണെന്നുണ്ടെങ്കിൽ ടു വീലറിന് പോകുന്നതിനനുസരിച്ച് ചാർജ് ചെയ്യും. ഇപ്പോൾ ടേബിൾ സെറ്റ് ഐറ്റംസും കേക്കും എല്ലാം കൂടിയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ടു വീലറിന് പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ എന്തായാലും കാറിന് തന്നെ പോകുമ്പോൾ കാറിന് നമ്മൾക്ക് എത്രയാണെന്നുള്ളത് അങ്ങനെ നമ്മൾ നമ്മൾ ഏത് ഇതിനാണ് പോണേന്ന്, കാറിനാണെങ്കിൽ കാറിൻ്റേതായ ഡെലിവറി ചാർജ് പറയും, ടു വീലറിനാണെങ്കിൽ ടു വീലറിൻ്റേതായ ഡെലിവറി ചാർജ് പറയും. ഓർഡർ പ്ലേസ് ചെയ്യുന്ന ടൈമിൽ തന്നെ നമ്മൾ അത് കസ്റ്റമറോട് ഒന്ന് പറയുക, നമുക്ക് ഇത്ര ഡിസ്റ്റൻസ് ഉള്ളത് കാരണം ഇത്ര രൂപ ഡെലിവറി ചാർജ് വരും എന്നുള്ളത് നമ്മളൊന്ന് നേരത്തെ തന്നെ പറഞ്ഞേക്കാം. കാരണം നമ്മൾ ഡെലിവറി ചെയ്തതിന് ശേഷം പെട്ടെന്ന് നമ്മൾ കസ്റ്റമറോട് ഡെലിവറി ചാർജ് ഉണ്ട് എന്ന് പറയുന്നതിൽ നല്ലത് നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യുന്ന ടൈമിൽ തന്നെ പറയാം, ഇത്ര രൂപയും കൂടി എക്സ്ട്രാ നമ്മൾ ഡെലിവറി ചാർജ് വരും എന്ന് ഉള്ളതും കൂടി ഒന്ന് പറഞ്ഞേക്കാം. കേക്കിൻ്റെ പ്രൈസ് ലിസ്റ്റാണ് കേട്ടോ, അത് ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാനിതിൻ്റെ താഴെ കൊടുത്തേക്കാം. കുറേ ഫ്ലേവേഴ്സൊന്നും നമ്മുടെ ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടില്ല. നമുക്ക് എപ്പോഴും കൂടുതൽ ഓർഡറുകൾ വരുന്ന കേക്കുകളും കാര്യങ്ങളുമാണ് നമ്മൾ ലിസ്റ്റിൽ ഇട്ടേക്കുന്നത്. അതല്ലാതെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു കസ്റ്റമർ ചിലപ്പോൾ ഒരു വീഡിയോയോ ഫോട്ടോയോ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് കേക്ക് ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കേക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം അതിൻ്റെ റേറ്റ് നമ്മളതനുസരിച്ച് നമ്മളതിന് വേണ്ടി എന്തോരം ഐറ്റംസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എത്ര ചിലവ് വന്നു, അങ്ങനെയുള്ളതൊക്കെ നോക്കിയിട്ടാണ് നമ്മളതിൻ്റെ റേറ്റ് പറയാറുള്ളത്. നമുക്ക് ഓർഡേഴ്സ് വരുന്ന ഫ്ലേവേഴ്സുള്ള കേക്കുകളുടെ ലിസ്റ്റുകളാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അതിൻ്റെ ലിങ്ക് ഞാനിതിൻ്റെ താഴെ കൊടുത്തേക്കാം. കാരഡേറ്റ്സ് കേക്കും കാരഡേറ്റ്സ് കേക്ക് പുഡിംഗ് കേക്കും സെയിം ആണോ എന്നുള്ളത് രണ്ടും ഡിഫറൻസ് ഉണ്ട്. അത് വേറൊന്നുമല്ല, കാരഡേറ്റ്സ് പുഡിംഗ് കേക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചും കൂടി മോയിസ്ഡ് ആയിട്ടായിരിക്കും, അതുപോലെ കുറച്ച് ഓയിൽ കണ്ടൻറ്റ് കാര്യങ്ങളെല്ലാം കുറച്ച് കൂടുതലായിരിക്കും. കാരഡേറ്റ്സ് കേക്കിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് ക്ലാസ് അറ്റൻഡ് ചെയ്ത ഓൾമോസ്റ്റ് എല്ലാവർക്കും ഒരു ഐഡിയ ഉണ്ട്. ഇനി നിങ്ങൾക്ക് കാരഡേറ്റ്സ് കേക്കിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കാരഡേറ്റ്സ് കേക്ക് ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറയുന്നതായിരിക്കും. കൂടുതൽ കമൻറ്റുകളൊക്കെ കണ്ടേക്കുന്ന ഒരു കാര്യം ഓവൻ ഡീറ്റെയിൽസ് ഒന്ന് പറയുമെന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ വാങ്ങിച്ച ഓവൻ ഫിലിപ്സിൻ്റെ ഒ ടി ജി ഓവനാണ്. മുപ്പത്തി ആറ് ലിറ്ററിൻ്റെ ഓവനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു മൂന്ന് കൊല്ലം നമ്മൾ അത് തന്നെയാണ് യൂസ് ചെയ്തത്.
ഇപ്പോൾ നമ്മൾ ഈ ഒരു ഒക്ടോബറിൽ നമുക്ക് ആമസോണിൽ ആ ഒരു ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റ് ഒക്കെ വന്ന ടൈമിലാണ് നമ്മൾ രണ്ടാമത് ഒരു പുതിയൊരു ഓവനും കൂടി വാങ്ങിക്കുന്നത്. അത് വണ്ടർ ഷെഫിൻ്റെ അറുപത് ലിറ്ററിൻ്റെ ഓവനാണ്. രണ്ടും ഒ ടി ജി ഓവനാണ് കേട്ടോ. അത്യാവശ്യം നല്ല പെർഫോമൻസ് ആണ് രണ്ട് ഓവനും. പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ സ്റ്റാൻഡ് മിക്സറും ഈ ഓവൻ എടുത്ത് നമ്മളൊരു വൺ വീക്കൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ സ്റ്റാൻഡ് മിക്സറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റാൻഡ് മിക്സർ റോസ്മാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡാണ് കേട്ടോ. അത് എയ്റ്റ് ലിറ്ററിൻ്റെ ആണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും നമ്മൾ ഇതുപോലെ ഓൺലൈനായിട്ട് തന്നെയാണ് പർച്ചേസ് ചെയ്തത്. ഞാൻ ഉപയോഗിച്ചിട്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു രണ്ട് പ്രൊഡക്ട്സ് ആണ് കേട്ടോ. പിന്നെ റോസ്മാൻ്റെ സ്റ്റാൻഡ് മിക്സറിൻ്റെ ഒരു ചെറിയൊരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സർവീസ് അവൈലബിൾ അല്ല, ബാക്കി നമുക്ക് പെർഫോമൻസ് വൈസ് എല്ലാം ഓക്കെയാണ്. പിന്നെ ഇപ്പോൾ ഈ ഒരു വണ്ടർ ഷെഫിൻ്റെ ഓവനും ഒക്കെ ആണെങ്കിലും ഞാനും ഒരുപാട് പേരോട് ചോദിച്ചിട്ടാണ് എടുത്തത്. പിന്നെ നമ്മൾ ഒരു ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ലിറ്റർ കപ്പാസിറ്റി കുറഞ്ഞ ഓവൻ എടുക്കാതെ കുറച്ച് കൂടിയ രീതിയിൽ, അതായത് ഇപ്പോൾ ഒരു അമ്പത് അമ്പത്തഞ്ച് അറുപത് അത്രയും കപ്പാസിറ്റി ലിറ്റർ കപ്പാസിറ്റി വരുന്ന ഓവൻ എടുക്കണതാണ് എപ്പോഴും നല്ലത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ആദ്യത്തെ ആ ഒരു ഓർഡറൊക്കെ കുറവ് കിട്ടുന്ന ഒരു ഇതനുസരിച്ച് നമ്മൾ ചെറിയൊരു ഓവൻ വാങ്ങിക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒന്ന് ഓർഡറൊക്കെ കൂടി കഴിയുമ്പോൾ നമുക്ക് ഈ ചെറിയ ഓവൻ വെച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാതെ വരും. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വലിയ ഓവൻ വാങ്ങിക്കണം എന്ന് തോന്നും. അപ്പം എനിക്ക് പറ്റിയൊരു ഇത് ഞാൻ പറഞ്ഞെന്നുള്ളൂ. നമ്മൾ വാങ്ങിക്കുമ്പോൾ കുറച്ച് വലുത് വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഹാൻഡ് ബീറ്ററും ഫിലിപ്സിൻ്റെ തന്നെയാണ്. ഒരു ബിഗിനറായിട്ടുള്ള ബേക്കേഴ്സ് ആരെങ്കിലുമൊക്കെ നമ്മളുടെ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു ഫിലിപ്സിൻ്റെ ഓവനും ബീറ്ററൊക്കെ എടുക്കാവുന്നതാണ്. ഫോണ്ടന്റ് വർക്കിനെ കുറിച്ചാണ് കേട്ടോ. ശരിക്കും ഫോണ്ടന്റ് ഡീറ്റെയിൽസ് ഞാനിങ്ങനെ പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളില്ല. നമ്മളത് ചെയ്ത് നോക്കും. അതേപോലെ തന്നെ നമ്മളൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യേ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഫോണ്ടന്റ് വർക്കിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റുള്ളൂ. പിന്നെ മസ്റ്റായിട്ടും നമ്മൾ ഫോണ്ടന്റിൽ എല്ലാവരും പല ഓർഡേഴ്സ് വരുമ്പോൾ പല കളറുകൾ ആഡ് ചെയ്ത് നമ്മൾ ഫോണ്ടന്റുകൾ റെഡിയാക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ആഡ് ചെയ്യുന്ന ടൈമിൽ കസ്റ്റമറോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടാവണം, ഒരുപാട് കളേഴ്സ് നമ്മൾ ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത്. കാരണം നമ്മൾ വാങ്ങിക്കുന്ന കളേഴ്സ് എന്ന് പറയുന്നത് റേറ്റ് കുറച്ച് കുറവാണ്, അതായത് നൂറ് ഇരുന്നൂറ് ആ റേറ്റൊക്കെ വന്നതാണ്. അതല്ലാതെ എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപയുടെയൊക്കെ റേറ്റ് വന്ന കളേഴ്സ് അവൈലബിൾ ആണ്. അതൊക്കെ ഒരു വൺ ഡ്രോപ്പ് അല്ലെങ്കിൽ ടു ഡ്രോപ്പ് ഒക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഡാർക്ക് കളേഴ്സ് കിട്ടും. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന ഇപ്പോൾ മാജിക് കളേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഷെഫ് മാസ്റ്ററിൻ്റെ കളേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഒരു നാല് ഡ്രോപ്പ് അഞ്ച് ഡ്രോപ്പൊക്കെ ആഡ് ചെയ്താലായിരിക്കും നല്ല ഡാർക്ക് കളേഴ്സ് കിട്ടുക. അപ്പോൾ അത്രയും കളറ് നമ്മൾ ഈ ഫോണ്ടന്റിൽ ആഡ് ചെയ്തിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കുമ്പോൾ അവരത് കഴിക്കുമ്പോൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ വയറിനൊക്കെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരുപാട് ഫോണ്ടന്റിൻ്റെ ഹെവി ആയിട്ടുള്ള വർക്കുകൾ കസ്റ്റമേഴ്സ് തരുമ്പോൾ അവരോട് പ്രത്യേകിച്ച് എടുത്ത് നമ്മൾ പറഞ്ഞേക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ ഒന്ന് ഇൻഫോം ചെയ്തേക്കാം. നെക്സ്റ്റ് മന്ത് തുടങ്ങി നമ്മൾ ഫോണ്ടന്റിൻ്റെ ഒരു ക്ലാസ് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ നെക്സ്റ്റ് വീഡിയോസിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബ്രൗണിയുടെ ക്ലാസ്സും നമ്മൾ നെക്സ്റ്റ് വീഡിയോസിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഓൾമോസ്റ്റ് കുറച്ച് ക്വസ്റ്റ്യൻസുകൾ നോട്ട് ചെയ്തത് പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.